ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 6 മാസത്തിനിടയിൽ 6 മരണങ്ങൾ, എല്ലാം ദുരൂഹമായ സാഹചര്യത്തിൽ. എത്ര മാധ്യമങ്ങളിൽ നിങ്ങൾ ഈ വാർത്ത കണ്ടിട്ടുണ്ടാകുമെന്നറിയില്ല. പോലീസ് റിപ്പോർട്ടിൽ ആത്മഹത്യ. വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് ചെന്നാൽ ഗുണ്ടകളുടെ മർദ്ദനവും പോലീസിന്റെ ഭീഷണിയും. ബാംഗ്ലൂരിലെ നഴ്സിംഗ് കോളേജുകളിൽ BSc നഴ്സിംഗിന് പഠിക്കാൻ പോകുന്ന മലയാളി വിദ്യാർത്ഥികൾ തുടർച്ചയായി ദുരൂഹമായ സാഹചര്യത്തിൽ മരിക്കുന്നു. പരാതി നൽകിയിട്ടും അന്വേഷണമില്ല. 10 മുതൽ 15 ലക്ഷം രൂപ വരെ തലവരി പണം നൽകിയാണ് അഡ്മിഷൻ നേടുന്നത് പോലും. വീട് ഈട് നൽകി വായ്പയെടുത്തും ഉള്ളതെല്ലാം വിറ്റുപറക്കിയും വിദ്യാഭ്യാസ വായ്പയെടുത്തും അങ്ങനെ ഇവർ ചോദിക്കുന്ന തലയെണ്ണിയിട്ടുള്ള പണവും ഫീസും ഒക്കെ നൽകുവാണ് മാതാപിതാക്കൾ മക്കളുടെ ഭാവിക്ക് വേണ്ടി. പഠിച്ചിറങ്ങിയാൽ വിദേശത്തായാലും സ്വദേശത്തായാലും അധികം താമസിയാതെ ജോലി ലഭിക്കും എന്നുള്ള മോഹമാണ് ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത് വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. നഴ്സിംഗ് കോളേജുകളിലെ ഹബ്ബായി മാറിയ ബാംഗ്ലൂരുവിലും അതുപോലെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ അംഗീകാരമുള്ളതും ഇല്ലാത്തതുമായ 200-ലധികം നഴ്സിംഗ് കോളേജുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അംഗീകൃത കോളേജിന്റെ പേരിൽ അഡ്മിഷൻ നൽകി അതേ ക്യാമ്പസിലെ വളപ്പിലെ അംഗീകാരമില്ലാത്ത കോളേജിലാണ് പഠിപ്പിക്കുന്നത്. ഇത്തരത്തിൽ അംഗീകാരമുള്ള ധന്വന്തരി കോളേജിൽ ഒരേ ക്യാമ്പസിൽ വിവിധ പേരുകളിൽ 7 നഴ്സിംഗ് കോളേജുകൾ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്നു. എല്ലാത്തിനും കൂടി ഒരൊറ്റ ലൈസൻസ് മാത്രം. മുഹമ്മദ് ആരിഫ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ധന്വന്തരി കോളേജ്. ഈ കോളേജിലാണ് അടുത്തടുത്ത് 3 മരണങ്ങൾ ആത്മഹത്യയാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൊലപാതകങ്ങളെ ആത്മഹത്യയാക്കി മാറ്റുന്നതിൽ വിദഗ്ധ പരിശീലനം നേടിയവരാണ് കർണാടക പോലീസ് എന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥികളിൽ അധികവും കെട്ടിത്തൂങ്ങി മരിച്ച നിലയിലാണ്. പലതും ജനൽ കമ്പികളിൽ തൂങ്ങി മരിച്ച നിലയിൽ, കാലുകളുടെ മുട്ടോളം ഭാഗം തറയിൽ മുട്ടിയ നിലയിലും പോലീസ് പകർത്തിയ ദൃശ്യങ്ങളിലും ഇത് വ്യക്തമാണ്. ഇതൊക്കെ അന്വേഷണം പോലും നടത്താതെ ആത്മഹത്യയാക്കി കോളേജ് മാനേജ്മെന്റ് അതിന് കോളേജ് മാനേജ്മെന്റിന്റെ സ്വാധീനത്തിന് വഴങ്ങി മാനേജ്മെന്റിനെ സഹായിക്കുന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ്. പരാതിയില്ല എന്ന് എഴുതി നൽകിയാൽ മാത്രമേ മൃതദേഹം വിട്ടു നൽകൂ. ഇതോടെ പോലീസ് പറയുന്നതിനനുസരിച്ച് മൃതദേഹവുമായി തിരിച്ചു പോകുകയാണ് രക്ഷിതാക്കൾ. മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള അപേക്ഷയ്ക്ക് ആവശ്യമായ രേഖകൾ കൈമാറാൻ പോലും കോളേജ് അധികൃതരോ പോലീസോ തയ്യാറാകുന്നില്ല. ഇതിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിക്കേണ്ടി വരികയാണ്. കമ്മീഷന് വേണ്ടി അവിടെ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുത്തു നൽകുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിലൂടെ തങ്ങൾ നൽകിയ തലവരി പണം തിരികെ ലഭിക്കുന്നു. വിദ്യാർത്ഥികളെ മറ്റു പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനും കോളേജിലെ ഇടനിലക്കാർ പ്രേരിപ്പിക്കുന്നു. ഹോസ്റ്റൽ വാർഡർമാർക്ക് ഇതിൽ നല്ലൊരു പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർക്കാണ് പലപ്പോഴും ജീവൻ നഷ്ടപ്പെടുക. ആലത്തൂർ സ്വദേശിയായ അതുല്യ ഗംഗാധരൻ, ഇടുക്കി സ്വദേശി അനഘ, എറണാകുളം സ്വദേശി സജു, 3 പേരും ബാംഗ്ലൂർ ചിക്കബനവാര ധന്വന്തരി നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. വേങ്ങര സ്വദേശി മൈസൂർ കോളേജിലെ രുദ്ര.